ഒരു 50-55 വെണ്ടയ്ക്ക ഉണ്ടെങ്കിൽ 1 കിലോ തൂങ്ങും. 1 കിലോയ്ക്ക് ഇപ്പോൾ നമ്മൾ 40 രൂപയൊക്കെ വെച്ചാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഈ വെണ്ട കൃഷിയെ സംബന്ധിച്ച് നോക്കാനാണെങ്കിൽ മറ്റുള്ള കൃഷിയേക്കാളും കൂടുതൽ വിളവ് നമുക്ക് കിട്ടും. കാരണം എന്ന് വെച്ചാൽ ഇത് നമുക്ക് ഒന്നരാടം ദിവസങ്ങളിൽ ഇത് നമുക്ക് വിളവെടുക്കാം. മറ്റുള്ള പയറാണെങ്കിലും ഏതാ പിന്നെ വെള്ളരിയോ പടവളോ ആണെങ്കിൽ തന്നെ നമുക്ക് അങ്ങനെ പറ്റില്ല. ഇത് നമുക്ക് ഒന്നരാടം ദിവസങ്ങളിൽ കൃത്യമായിട്ട് തന്നെ നമുക്ക് അതിൻ്റെ വിളവെടുത്ത് നമുക്ക് പൈസ വാങ്ങിക്കാൻ സാധിക്കും. ഇത് കണ്ട, ഇതിൻ്റെ കളറ് തന്നെ കണ്ട. അപ്പോൾ ഇതാണ് ആ ഫിഷ് അമിനോ ആസിഡിൻ്റെ ഗുണമാണിത്. അപ്പോൾ നമ്മൾ ആ ഫിഷ് അമിനോ ആസിഡ് സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് നല്ല ഷേപ്പുള്ള കായും ധാരാളം പൂക്കളും ഒക്കെ ഉണ്ടായിട്ട് പെട്ടെന്ന് കായ് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും, കേടും ഉണ്ടാകത്തില്ല. അതാണ് ആ സാധനത്തിൻ്റെ ഗുണമെന്ന് വെച്ചാൽ. നമ്മൾ ഇതിനു മുമ്പ് പല വീഡിയോയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കിയാൽ മതി, നമുക്ക് ഇതുപോലെ ചെയ്യാൻ സാധിക്കും. സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.